ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ. പ്രിയ എൽ ടി ക്യു മാസ്റ്റേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുബഷിറ, റമദാൻ മാസ ഖുർആൻ പാരായണ മത്സരത്തിന്റെ ചീഫ് കോർഡിനേറ്റർ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഒരു വിന്നേഴ്സ് അനൗൺസ്മെന്റ് അനൗൺസ്മെന്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ പരിശുദ്ധ റമദാനിൽ ഒരുപാട് പ്രോഗ്രാമുകൾ എൽ ടി ക്യു മാസ്റ്റേഴ്സിന് നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അതിലൊന്നായിരുന്നു റമദാൻ മാസ ഖുർആൻ പാരായണ മത്സരവും. ഷാബാൻ മാസ ഖുർആൻ പാരായണ മത്സരം തഫ്സീർ സഹിതം നമ്മൾ നടത്തുകയും അതിന്റെ വിന്നേഴ്സിനെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പരിശുദ്ധ റമദാൻ ഇറങ്ങിയ മാസമായ ഈ ഒരു റമദാനിലും നമ്മൾ ഖുർആൻ പാരായണ മത്സരം, അതും തഫ്സീർ സഹിതം നമ്മൾ നടത്തുകയുണ്ടായി. അതിൽ മൂന്ന് മാസ്റ്റേഴ്സ് മൂന്ന് സ്ഥാനങ്ങളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവരും വളരെ വലിയ വിജയികൾ തന്നെയാണ്. അത് ഒരുപക്ഷെ ഈ ഒരു ഇഹലോകത്ത് മാത്രമായിരിക്കില്ല, അള്ളാഹുവിന്റെ പരലോകത്തും വിജയം പ്രാപിച്ചവരിൽ എല്ലാവരും ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഒരു മത്സരമായതിനാൽ മാത്രമാണ് നമ്മൾ മൂന്ന് സ്ഥാനങ്ങൾ ഇവിടെ നിർണയിച്ചു കൊണ്ട് പറയുന്നത്. അല്ലാതെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് കടന്നുകൊണ്ട് തഫ്സീർ വായിക്കുവാൻ സാധിച്ച, അതും പരിശുദ്ധ റമദാനിൽ, അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലേ, അത് എന്റേതാണ് റമദാൻ, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത്. അത് വാരിക്കൂട്ടുവാൻ നമ്മളെ ഏവരും നമ്മൾ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ആത്മാർത്ഥമായിക്കൊണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ആമീൻ. ഇനി നമുക്ക് ഞാൻ അധികം സംഭാഷണം നടത്തി ദീർഘിപ്പിക്കുന്നില്ല. ആരാണ് ആ മൂന്ന് വിജയികളെന്ന് നോക്കാം. ആദ്യമായിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് പരിശുദ്ധ ഖുർആനിനെ അഞ്ച് തവണ തഫ്സീർ സഹിതം ഖത്തം ചെയ്യുവാനും കൂടാതെ മുന്നൂറ്റി നാല് പേജുകൾ ഓതിക്കൊണ്ട് മുന്നോ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ക്ലബ് നമ്പർ ട്വൽവ് പത്തനംതിട്ടയിൽ നിന്നും സബീന കല്ലായി മാസ്റ്ററാകുന്നു. മാഷാ അല്ലാ, ബാറക്കല്ലാഹു ഫീക്, കൺഗ്രാറ്റുലേഷൻസ്. അള്ളാഹുവിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇനി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് ക്ലബ് നമ്പർ ഫോർ എറണാകുളത്ത് നിന്നും നാല് ഖത്തം ചെയ് നാല് പ്രാവശ്യം പരിശുദ്ധ ഖുർആനെ ഖത്തം ചെയ്യുകയും അഞ്ഞൂറ്റി പതിനൊന്ന് പേജുകൾ വായിക്കുകയും ചെയ്തുകൊണ്ട് ആമിന കയണ മാസ്റ്ററാണ് സെക്കൻഡ് പ്രൈസ് നേടിയിരിക്കുന്നത്. മാഷാ അള്ളാഹ്, ബാറക്കല്ലാഹു ഫീക്, കൺഗ്രാറ്റുലേഷൻസ് മാസ്റ്റർ. അള്ളാഹുവിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇനി മൂന്നാം സ്ഥാനത്തേക്ക് വളരെ ചെറിയ വ്യത്യാസത്തിൽ നാല് ഹത്ത് പ്രാവശ്യം ഖുർആനെ ഖത്തം ചെയ്യുകയും പതിനേഴ് പേജുകൾ പിന്നീട് ഓതുകയും ചെയ്തുകൊണ്ട് Asmabi master, club number seventeen, ദമാമിൽ നിന്നുമാണ് മാസ്റ്റർ. മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്, കൺഗ്രാറ്റുലേഷൻസ്. അള്ളാഹുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നാഥൻ മൂന്ന് പേരെയും ഈ ഒരു തഫ്സീർ സഹിതം വായിച്ച അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും പകർ സ്വന്തം ജീവിതത്തിൽ പകർത്തുവാനും സാധിക്കട്ടെ എന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് വിജയിച്ച എല്ലാ മാസ്റ്റേഴ്സിനും എൻ്റെയും ഈ ഒരു എൽ ടി ക്യു മാസ്റ്റേഴ്സിൻ്റെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനി ഓരോ ക്ലബ്ബുകളിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയവരെ ഇൻഷാ അള്ളാഹ് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ഒരു മൂന്ന് മത്സരാർത്ഥികൾക്ക് ഒന്നാം സ്ഥാനമായിക്കൊണ്ട് ആയിരം രൂപയും രണ്ടാം സ്ഥാനമായി എഴുന്നൂറ്റി അൻപത് രൂപയും മൂന്നാം സ്ഥാനമായിക്കൊണ്ട് അഞ്ഞൂറ് രൂപയുമാണ് നേടിയിരിക്കുന്നത്. എത്രയും വേഗം തന്നെ അവരുടെ അവാർഡുകൾ നമ്മൾ കൊടുക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാ മാസ്റ്റേഴ്സിനും ഒന്നുകൂടെ അഭിനന്ദിക്കുന്നതോടൊപ്പം കോർഡിനേറ്റർമാരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.